കേരളത്തിൽ കോലീബി സഖ്യം ഏറ്റവും പ്രകടമായ മണ്ഡലമാണ് VADAKARA. P JAYARAJAN LDF സ്ഥാനാർത്ഥിയായതു മുതൽ ഓരോ ദിവസവും ഓരോ നുണപ്രചരണവുമായിട്ടാണ് മഴവിൽ സഖ്യക്കാർ രംഗത്തിറങ്ങുന്നത്. വോട്ട് ചോദിച്ചെത്തിയ പി ജയരാജനെ വീട്ടമ്മ ആട്ടിയിറക്കി വിട്ടു എന്നതായിരുന്നു ഏറ്റവും ഒടുവിലത്തെ പ്രചരണം. എന്നാൽ ഈ വ്യാജ പ്രചരണത്തിനെതിരെ വീട്ടുടമസ്ഥൻ തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. പി ജയരാജനെ വീട്ടമ്മ ആട്ടിയിറക്കുന്നു എന്ന തലക്കെട്ടോടെയാണ് കുറച്ചു ദിവസമായി UDF അണികൾ സോഷ്യൽ മീഡിയയിൽ വീഡിയോ പ്രചരിപ്പിച്ചത്. പതിവ് പോലെ UDFന്റെ പ്രചരണം BJPയും SDPIയും ഏറ്റെടുത്തു. കുറ്റ്യാടി മണ്ഡലത്തിലെ മുടപ്പിലായിലുള്ള CPM പ്രവർത്തകനായ എരഞ്ഞോളിക്കണ്ടി ഹസന്റെ വീട്ടിലായിരുന്നു പി ജയരാജൻ എത്തിയത്. മുടപ്പിലാവിൽ നോർത്തിലെ സ്വീകരണ സ്ഥലത്തേക്ക് പോകുന്ന വഴിയിൽ ഹസന്റെ വീട്ടുവരാന്തയിൽ കാത്തിരുന്ന തൊട്ടടുത്ത നൂറുൽ ഹുദ്ര മദ്രസയിലെ അധ്യാപകർ പി ജയരാജനെ സ്വീകരിച്ചു. പിന്നീട് ഹസന്റെ ഭാര്യയും മറ്റും കണ്ടു. തുടർന്ന് വീട്ടുമുറ്റത്തിനടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് പോയി. ഈ സംഭവത്തെയാണ് വീട്ടമ്മ ഇറക്കിവിട്ടു എന്ന മട്ടിൽ കുപ്രചരണം നടത്തിയത്. UDF പ്രചരണം തികച്ചും നുണയാണെന്നും അത്തരമൊരു സംഭവമേ ഉണ്ടായിട്ടില്ലെന്നും ഹസനും സഹോദരനും പറയുന്നു.
മാർച്ച് 25-ാം തീയതി എന്റെ വീട്ടുവളപ്പിലാണ് ഞങ്ങൾ സ്വീകരണം ഒരുക്കിയത് ജയരാജന്. ജയരാജൻ വരുന്ന വരവിൽ എന്റെ വീട്ടിൽ കയറി വോട്ടഭ്യർത്ഥിച്ച് അതോടുകൂടി ഇറങ്ങി ഗ്രൗണ്ടിലേക്ക് പോവുകയും സുഖമായി പിരിയുകയും ചെയ്തിരുന്നു. ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന കുപ്രചരണങ്ങൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ വന്നത്. അത് തെറ്റായ സംഭവമാണ്. അത്തരം ഒരു സംഭവം ഈ വീട്ടിലും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും ഈ കാലങ്ങളിൽ ഉണ്ടായിട്ടില്ല. ഇനി അങ്ങോട്ട് ഉണ്ടാകാൻ പോകുന്നില്ല.
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടു നടത്തുന്ന മറ്റൊരു കുപ്രചരണം കൂടിയാണ് ഇതോടെ പൊളിഞ്ഞത്. ഇനിയും പലതരം കള്ളപ്രചരണങ്ങൾ തനിക്കെതിരെ ഉണ്ടാകുമെന്നറിയാമെന്നും ഇത്തരത്തിൽ പ്രചാരണം നടത്തേണ്ടി വരുന്ന UDFുകാരുടെ ഗതികേടോർത്ത് ദുഃഖിക്കുന്നുവെന്നുമായിരുന്നു പി ജയരാജന്റെ പ്രതികരണം.